പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം.
ആത്മനിവേദനം. ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ.
കടുകോളം നാമജപത്തിന് കടലോളം പുണ്യം, കടലോളം പുണ്യം ചെയ്യാൻ പൂപ്പോലൊരു ജന്മം, പൂപ്പോലൊരു ജന്മം.
കടുകോളം നാമജപത്തിന് കടലോളം പുണ്യം, കടലോളം പുണ്യം ചെയ്യാൻ പൂ പോലൊരു ജന്മം, പൂ പോലൊരു ജന്മം.
കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളൊക്കെയും ജന്മബന്ധു ആയിടണേ. ജാതിഭേദങ്ങൾ എന്ന ശാപവും ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ ആ.
ഏതോ കഥയിൽ ഒരു വനമലരായി ഒഴുകിയ ഞാൻ.
രാമായണം, അല്ല, ഭാഗവതം.
ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ. യദുകുല മധുരിമ തഴുകിയ മുരളിയിലൊരു യുഗ സംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ
പ്രമദവനം.
പ്രമദവനം വീണ്ടും.
അതാണ്. ഈ പ്രമദവനം എന്ന് പറയുന്നത് ഒരു രാജകുമാരൻ തിരിച്ചു വരുന്നതാണ്. ആ രാജധാനിയിലേക്ക് തിരിച്ചു വരുന്നതാണ്. അതാണ് ലാലിന്റെ ക്യാരക്ടർ. അപ്പോൾ അവിടെ ഞാൻ എഴുതിയത് ഒരു ആ സരയൂല് ചുടുമെഴുനീർക്കണമായി ഒഴുകിയ ആളാണ്. ഒരിക്കലും രാമൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടാണ്, അവസാനം വരെ ദുഃഖം മാത്രമായിരുന്നു രാമന്. പക്ഷെ എന്നാൽ നമുക്ക് സന്തോഷം തരുന്ന കഥ. അപ്പോൾ അങ്ങനെ ആ രാമനെയാണ്, അല്ല, ആ കൃഷ്ണനെയാണ് യദുകുല മധുരിമ തഴുകിയ മുരളിയിൽ ഒരു സംക്രമ ഗീതയുണർത്തുന്നത്.
ഏതോ കഥയിൽ യമുനയിലൊരു മലമലരായൊഴുകി.
രണ്ടാമത്തെ സരയു.